ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗയെ പറഞ്ഞയച്ചു, ഗംഗയെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞയച്ചു എന്നൊരു ആശ്വാസത്തിൽ കിരൺ അങ്ങനെ എല്ലാവരോടും പറയുകയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരും ആശ്വാസത്തിലിരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും കിരണും കല്യാണിയും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പോലീസിനോട് ചോദിക്കുകയാണ്, ആ സ്റ്റെഫി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവള് മറുത്തൊന്നും അവള് അങ്ങോട്ട് വിട്ടൊന്നും പറയുന്നില്ല, എത്ര തല്ലിയിട്ടും കാര്യമില്ല, അവൾ എന്തായാലും അവന്റെ കൂടെ നടന്നവളല്ലേ, അതുകൊണ്ട് അവന്റെ ഒരു ശൗര്യം അവൾക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് അങ്ങനെ പറയുകയാണ്. ഞങ്ങൾക്ക് അവളെ ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കാണാലോ, ഗംഗയെ പറ്റി എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അറിയില്ല, അവനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ട് പോലീസിനോട് കിരൺ. ആ അപ്പോൾ അതിനുശേഷം ആ അവനെന്തായാലും ഉടനെ തന്നെ കിട്ടും ഞങ്ങളെ കയ്യിൽ എന്ന് പോലീസും പറയുകയാണ്. അതിനുശേഷം നമ്മുടെ കിരണും കല്യാണിയും സ്റ്റെഫിയെ കാണാൻ വേണ്ടി സെല്ലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ആ ഒരു ആ ഒരു സന്യാസിയുടെ, അതായത് മലയ്ക്ക് പോകേണ്ട ആ ഒരു വേഷത്തിൽ തന്നെയാണ് അവൾ നിൽക്കുന്നത്. അപ്പൊ ചോദിക്കുന്നുണ്ട്, എടി നീ നിന്നെ ഒരിക്കലും ഇനി പുറ പുറം ലോകം കാണിക്കില്ല, നീ എന്തായാലും ഇനി ജയിലിൽ തന്നെയായിരിക്കും, ഏതെങ്കിലും ഒരു അവസരത്തിൽ നീ പുറത്തിറങ്ങിയാലും നിന്റെ മേൽ എൻ്റെ രണ്ട് കണ്ണുകളും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ എന്തെങ്കിലും സാഹചര്യത്തിൽ വീണ്ടും നിന്നെ ജയിലിലോട്ട് തന്നെ പറഞ്ഞയക്കുകയും ചെയ്യും. പിന്നെ നിന്റെ കാമുകനുണ്ടല്ലോ, അവനെ നീ പ്രതീക്ഷിച്ചിരിക്കേണ്ട, എന്ത് ചെയ്തടാ നീ അവനെ കൊന്നോ എന്ന് ചോദിക്കുന്നുണ്ട് സ്റ്റെഫി. അപ്പോൾ കൊന്നോ തള്ളിയോ തിന്നോ എന്നൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, പക്ഷേ എന്തായാലും ഇനി നിനക്ക് അവനെ കാണാൻ സാധിക്കില്ല, ആ ഒരു കാര്യം മാത്രം നീ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട്, അവൻ പോയി കഴിഞ്ഞാലും നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ, കാരണം അവൻ്റെ അവൻ്റെ ആൾക്കാർ ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, നിങ്ങളെ ഒന്നും വെറുതെ വിടില്ലടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്നിങ്ങനെ നമ്മുടെ കിരണായാലും കല്യാണി ആയാലും പറയുന്നുണ്ട്. എൻ്റെ അമ്മയുടെ ജീവൻ എടുത്ത് നിന്നെ വെറുതെ വിടില്ലടി എന്നുള്ള കാര്യം നമ്മുടെ കല്യാണി അങ്ങനെ അറിയിക്കുകയാണ്. എന്തായാലും സ്റ്റെഫി അവിടെ ആ സെല്ലിൻ്റെ അകത്ത് വെച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ ദേഷ്യം കടിച്ചമർത്തുകയാണ്. അതിനുശേഷം കല്യാണിയും കിരണും അവിടെ നിന്ന് പോരുകയാണ്. സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ കല്യാണിക്ക് സംശയം, അവൻ തീർന്നിട്ടുണ്ടാവില്ലേ കിരണേട്ട എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായും അവനൊരു തരി ജീവനുണ്ടായിരുന്നു, പക്ഷേ അവൻ എന്തായാലും അവിടുത്തെ മൃഗങ്ങൾ അവനെ ഭക്ഷണമാക്കിയിട്ടുണ്ടാകും, വിശന്നലഞ്ഞ് നടക്കുന്ന ആ മൃഗങ്ങൾ, അതുകൊണ്ട് ഇനി എന്തായാലും അവന് തിരിച്ച് പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ വീണ്ടും അവര് കല്യാണിയും കിരണും വീട്ടിലേക്ക് എത്തുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയമ്മയും കാർത്തികയും നല്ല സന്തോഷത്തിലാണ്. ലക്ഷ്മിയമ്മയാണെങ്കിൽ അടുക്കളയിൽ ഓടി നടന്ന് ഒരുപാട് കറികളും ഭക്ഷണമൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ ആ സമയം കാർത്തിക വരുന്നുണ്ട്. അമ്മ നല്ല സന്തോഷത്തിലാണല്ലോ മോളെ, എത്ര നാളായി ഒരു മനസ്സമാധാനം എന്ന് പറയുന്നത്, ഒരു ഉറ ഉറങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല പല രാത്രികളിലും, ഇപ്പോൾ ഒരു ആശ്വാസമായല്ലോ, അതുകൊണ്ട് തന്നെ ഞാനൊരു ഇത്തിരി കല്യാണിക്കും കിരണിനും ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. മോൾ എന്തായാലും അവരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയൂ, നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി അമ്മ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്നും പറഞ്ഞ് കാർത്തിക് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നമ്മുടെ കിരണിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ കിരൺ കല്യാണിക്ക് അരികിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പറയാണ്, നമ്മളിങ്ങനെ ലക്ഷ്മി അമ്മയും അതുപോലെ കാർത്തികയുമാണ് നമ്മളെക്കാളും കൂടുതൽ സന്തോഷിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നമ്മളെന്തായാലും അവിടേക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ ചെല്ലാൻ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് കിരൺ പറയുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായി കാണുമല്ലേ, ആ എന്തായാലും നമുക്ക് പോകാം, അവരെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് കിരൺ റെഡിയാവും എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം അവർ റെഡിയായിട്ട് നേരെ കാർത്തികയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവിടെ ബെല്ലടിച്ച് കാർത്തിക. അപ്പോൾ കല്യാണിയുടെയും കിരണിന്റെയും മുഖത്തൊന്നും വലിയ തെളിച്ചമൊന്നുമില്ല. കാരണം ദീപ മരിച്ചിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. ആ ഒരു വിഷമം ഇപ്പോഴും കല്യാണിയുടെ മുഖത്തുണ്ട്. അപ്പോൾ വലിയ മുഖത്ത് ചിരിയൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾ വന്നു വാ, കയറി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരങ്ങനെ സൽക്കരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൻ പോയതിന് ശേഷം ഒരു സമാധാനമുള്ളൊരു ദിവസമല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നൊരു ആഹാരം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൊന്നല്ല ഞാൻ, എന്നാലും നിങ്ങൾ വിളിച്ച നിലയ്ക്ക് ഞാൻ വന്നു എന്നേ ഉള്ളൂ. എന്നാലും മോളെ നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, മോളെന്തായാലും കൈ കഴുകിയിട്ട് വായു എന്നും പറഞ്ഞ് അവരങ്ങനെ കൈ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അങ്ങനെ അവർ എല്ലാവരും കൈ കഴുകി അവരവിടെ വന്നിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ചേർന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കല്യാണി വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. ലക്ഷ്മി അമ്മ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ മതി അമ്മ എന്ന് പറയുകയാണ്. അതിനുശേഷം അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ നിന്നും തിരികെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ കല്യാണി ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കിരണും എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് കല്യാണി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ ഗംഗയെ സ്വപ്നം കണ്ടു എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അത് സ്വപ്നമല്ലേ, നീ നീ അതിനെക്കുറിച്ച് ആലോചിക്കേ വേണ്ട, കാരണം അവൻ എന്തായാലും മരണപ്പെട്ടു, അവൻ ഇനി തിരികെ വരികയൊന്നുമില്ല, നിനക്കത് സ്വപ്നമായി തോന്നിയതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും കിരണിനും ഒരു പേടി കടന്നിട്ടുണ്ട്. കാരണം കല്യാണി കല്യാണി വെറുതെ അങ്ങനെ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും കാണാറില്ല. കല്യാണി കാണുന്ന സ്വപ്നങ്ങളൊക്കെ തന്നെ യാഥാർത്ഥ്യമാകാറുമുണ്ട്. അങ്ങനെയുള്ളൊരു പേടിയിലും നമ്മുടെ കിരൺ ഇരിക്കുകയാണ്. താൻ ചെയ്തത് അബദ്ധമായി പോയോ, അവന്റെ ജീവൻ എടുത്തതിന് ശേഷം വലിച്ചെറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ കിരണ് തോന്നിപ്പോവുകയാണ്. എന്തായാലും അവനായൊരു പ്രതീക്ഷ കൈവിടാതെ നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാർത്തികയുടെ വിവാഹ കാര്യം ഇനി എത്രയും പെട്ടെന്ന് ആക്കണം, അവളുടെ വിവാഹം നടത്തണം എന്നുള്ള തീരുമാനങ്ങളിലൊക്കെ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും കണക്ക് കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ഗംഗ അവനവനെ ബോധം കെട്ട് അവിടെ അങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഒരു കാട്ടിലാണ് അവൻ അങ്ങനെ കിടക്കുന്നത്. അതേ സമയത്താണെങ്കിൽ കാട്ടിലെ കുറേ പേര് ചേർന്ന് അവരുടെ ആചാരപ്രകാരം അവിടെ എന്തോ എന്തോ കർമ്മങ്ങളോ എന്തോ പൂജയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവിക്കുള്ള പൂജയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവിടേക്ക് ഒരാൾ ഓടി വരികയാണ്. മൂപ്പൻ്റെ മൂപ്പനും പിന്നെ കുറേ ആൾക്കാരും, അതായത് കാട്ടുജാതിക്കാർ, അവരിങ്ങനെ ചുറ്റിലും നിന്നിട്ട് വിള ഇങ്ങനെ പന്തൊക്കെ കത്തിച്ചിട്ട് എന്തോ വിളക്കും അങ്ങനെ എന്തോ പൂജകളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടേക്ക് ഒരാൾ ഓടി വന്നിട്ട് ദേ അവിടെ ഒരാള് ബോധമില്ലാതെ കിടക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ജീവനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയം മൂപ്പൻ പറയുന്നുണ്ട്, എന്തായാലും കരിങ്കാളിക്ക് അവർ കരിങ്കാളിക്ക് പ്രീതിപ്പെടുത്തേണ്ട സമയത്ത് തന്നെയാണ് ഞാൻ ഈ ഒരു വാർത്ത കേട്ടത്, അതെന്തായാലും നന്നായി എന്നും പറഞ്ഞിട്ട് മൂപ്പനും മറ്റുള്ളവരും ചേർന്ന് അവിടേക്ക് ചെല്ലുകയും അവനെ ആ ഗംഗയെ അവരുടെ ആ ഒരു കുടിലിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. എന്തായാലും കാട്ടുജാതിക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് പല പച്ചമരുന്നുകളും പല മരുന്നുകളുടെയും കാര്യങ്ങൾ, എന്ത് രോഗം വന്നു കഴിഞ്ഞാലും അവർക്ക് എങ്ങനെ ചികിത്സിക്കണമെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവനെ ആ ഗംഗയെ ആ ഗംഗയെ എല്ലാ രീതിയിലും മെച്ചപ്പെടുത്തിയെടുക്കുകയാണ്. അവന് ജീവനുണ്ടെന്ന് മനസ്സിലാക്കുകയും ഓരോ ദിവസം കുറച്ച് ദിവസം അവരുടെ കുടിലിൽ അവൻ ഉണ്ടായിരിക്കും. അങ്ങനെ പതിയെ പയ്യെ അവൻ്റെ ജീവൻ തിരിച്ചെടുക്കുകയാണ്. അവന് നടക്കാനും ആവുന്നവരെ രീതിയിൽ അവനെ ആക്കിയെടുക്കുന്നുണ്ട്. എന്തായാലും എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ഗംഗയോട് അവർ കഥകളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു ആനക്കഥ, നുണക്കഥ തന്നെയാണ് അവർ പറയുന്നത്, അവൻ പറയുന്നത്. അതൊക്കെ മൂപ്പനൊക്കെ വിശ്വസിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പൂർവാധികം ശക്തിയോട് കൂടി തന്നെയാണ് ഗംഗ തിരികെ നാട്ടിലേക്ക് ഇവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇവരോട് നന്ദിയൊക്കെ പറഞ്ഞ് നാട്ടിലേക്ക് തിരികെ എത്തുന്നത്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കില്ല. ഇവരാണെങ്കിൽ നമ്മുടെ കാർത്തികയുടെ വിവാഹം നടത്താനുള്ള കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആശ്വാസത്തിലാണ്, ഇനി ആരെ പേടിക്കാനില്ലല്ലോ. സ്റ്റെഫിയും ജയിലിലാണ്. അതുപോലെ സ്റ്റെഫി അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നുണ്ട്, ജയിലിൽ അടയ്ക്കുകയാണ്. അപ്പം ഇനി ആരെയും പേടിക്കാനില്ലാത്ത ആ ഒരു സന്തോഷത്തിലിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ ഈ ഗംഗയുടെ പുതിയൊരു എൻട്രി വരുന്നത്. എന്തായാലും അത് വലിയൊരു വലിയൊരു ദുരന്തത്തിലേക്ക് തന്നെയായിരിക്കും ആ ഒരു വരവ് അവൻ വരുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാതെ ഇനിയും പലരുടെയും ജീവൻ എടുക്കാനുള്ള സാധ്യത. ഇത്രയും നാളും അവൻ വരും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കരുതലോട് കൂടിയിട്ടാണ് നടന്നിരുന്നത്. പക്ഷെ ഇനി അങ്ങനെ ഒരു പ്രതീക്ഷയില്ല, അവൻ മരിച്ചു എന്നാണല്ലോ എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് അവന് നാശം വിധിക്കാൻ അവന് എളുപ്പം കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും കിരൺ ചെയ്ത വലിയൊരു മണ്ടത്തരമായിരുന്നു എന്ന് എല്ലാവരും കിരണിനെ കുറ്റപ്പെടുത്തുന്ന ഭാഗവുമാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.